ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ബ്രെഡൊക്കെ തൂക്കി പിടിച്ച് രണ്ടാളും കൂടി വരിക കേട്ടോ. അപ്പോൾ ബ്രെഡ് കൊടുത്തപ്പോൾ അവർ ബ്രെഡ് ഒന്നാമത് അവർ കഴിക്കില്ല, ഞാൻ കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് കൊടുത്തു നോക്കി. ബ്രെഡ് അവർക്ക് ആവശ്യമില്ല. അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക അതുകൊണ്ട് പറഞ്ഞിട്ട് ആ ബ്രെഡിനെയൊക്കെ ഞാൻ രണ്ടു പറ്റുന്ന മേടിച്ചിട്ട് അതിനെയൊക്കെ പിച്ചി ചീന്തി നമുക്ക് മിക്സിയിലിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ മുറിച്ച് മിക്സിയിലിട്ട് കൊടുത്തിട്ടൊന്ന് നന്നായി പൊടിച്ചെടുക്കുക. നമ്മൾ ഒരു 4-5 ബ്രെഡ് ഉണ്ടായിരുന്നു, അതിനൊക്കെ എടുത്ത് നന്നായിട്ട് പൊട്ടിച്ചിട്ട് മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. നമുക്ക് ബ്രെഡിനെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. നമുക്ക് ഇതാ മിക്സിയിൽ എടുത്തിട്ട് ഇട്ടിട്ട് നമ്മൾ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് കൊട്ടാം. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഏലക്കായും ഈ എന്താ പറയുക കുറച്ച് പഞ്ചസാരയും നമുക്ക് ആവശ്യത്തിന്, ബ്രെഡിൽ കുറച്ച് മധുരം ഉണ്ടാവും, നമുക്കൊരു ആവശ്യത്തിന് വേണ്ടി ഞാൻ 2 സ്പൂണ് പഞ്ചസാരയും ചേർത്തിട്ടിട്ട് ഏലക്കായ ഒന്ന് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഇടുമ്പോഴേക്കും മറ്റേ ആൾ പഞ്ചസാര വേണം വേണം പറഞ്ഞപ്പോൾ അവന്റെ വായിൽ കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുത്തിട്ട് ഈ ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ ഒരു നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിതിനെ മുട്ട ചേർക്കണ്ട, അപ്പോൾ ആ മുട്ടയുടെ സ്മെല്ല് വന്നാലോ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഏലക്കായും പഞ്ചസാരയും കൂടി ഇതാക്കുക. അതിനൊരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട എടുത്തിട്ട് അതിൽ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നന്നായി കുഴച്ചെടുക്കാം. ഈ മുട്ടയൊക്കെ മിക്സ് ചെയ്തിട്ട് തന്നെ നന്നായി കുഴച്ചെടുക്കുക. കുഴച്ചിട്ടൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ, എല്ലാവിടെയും ഒന്ന് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തിക്കല്ലിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അതിന്റെ ഇടയിൽ അവരവിടെ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ, ഇത് ഉണ്ടാക്കുന്നു എന്തൊരു സന്തോഷത്തിൽ. അത് നമുക്ക് ചീഞ്ചട്ടിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ചൂടാവാൻ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ തീയൊക്കെ പിടിപ്പിച്ച് വരുമ്പോഴേക്കും നമ്മുടെ റെസ്റ്റ് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അവർ വിറകൊക്കെ വെട്ടി വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവിടെ അച്ഛൻ വിറക് വെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നിട്ട് ക്ഷീണിച്ചിട്ട് എന്തെങ്കിലും തായോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളതിനെ ഓരോന്ന് റൗണ്ട് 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 ആക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. നമുക്ക് റൗണ്ട് റൗണ്ട് ആക്കിയിട്ട് ഉണ്ടാക്കാം, വേണമെച്ചാൽ ഒന്ന് ജസ്റ്റ് പരത്തിയിട്ടുണ്ടാക്കാം, വേണമെച്ചാൽ സ്ക്വയറിലൊക്കെ. ഞാനിങ്ങനെ ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ ഓരോ ഉരുള ഉരുളയാക്കിയിട്ട് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഉരുള ഉരുട്ടുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടുന്നുണ്ടെന്ന് വെച്ച് വെച്ചാൽ നമുക്കൊന്ന് ജസ്റ്റ് ഒരു ഇത്തിരി വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യൊക്കെ എടുത്തിട്ട് ഒന്ന് എന്താ പറയുക നമ്മുടെ കയ്യിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അതാണ് അവരെന്താ ചെയ്യണമെന്നൊക്കെ. അങ്ങനെ നമ്മൾ മാഗി കഴിക്കുന്ന സ്പൂണുണ്ടല്ലോ, ആ സ്പൂണും കൊണ്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് പോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിത് ഓരോന്ന് നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ടോ നോക്കിയിട്ട് ഇത് ഓരോന്ന് ഓരോന്നെടുത്തിട്ട് നമുക്ക് എണ്ണയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ഷേപ്പും നല്ല ഭംഗിയൊക്കെ ആയിട്ടോ. അത് നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ടെങ്കിൽ ഓരോന്ന് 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 നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. പിന്നെ ഒരു ഭാഗമായി കഴിഞ്ഞാൽ മറ്റേ ഭാഗവും നന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലെണ്ണമൊക്കെ മതി കേട്ടോ. അല്ല ചെങ്ങാനും ഒട്ടിപ്പിടിച്ചാലോ പറഞ്ഞിട്ടാണ് ഞാൻ ഒന്ന് പരത്തി ഇതാക്കിയത്. അങ്ങനെ ഇതാ നമ്മുടെ ഒരു സൈഡായിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ച് കൊടുക്കാം. ഇത് നമ്മുടെയൊക്കെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആയിട്ട് അപ്പുറത്തെ സൈഡ് നന്നായി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് കോരി എടുക്കാം. ഒരു ബ്രൗൺ കളറായപ്പോൾ കോരി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ബ്രെഡും കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും. അതുപോലെ തന്നെ ബ്രെഡ് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ കഴിക്കും കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും റെഡി ആയി നിൽക്കുകയാണ് ഇതിപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി എണ്ണയിലിട്ടിട്ടുണ്ട്. അങ്ങനെ അത് രണ്ട് പ്ലേറ്റിൽ ഒന്ന് ചൂടൊക്കെ ആറിയപ്പോൾ കൊടുത്തു. നല്ല ഉള്ളൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാൾക്കും കൂടി പ്ലേറ്റിലാക്കിയിട്ട് അവിടെ പോയിരുന്ന് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.